ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കൂണ് കൊണ്ടുള്ളൊരു തോരനുണ്ടാക്കാം. കൂണ് ക്ലീൻ ചെയ്ത് നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട് കൂൺ അതിലിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ പിഴിഞ്ഞെടുത്ത് വെക്കാം. അരപ്പിനുള്ളത് ആവശ്യത്തിന് തേങ്ങായും മഞ്ഞൾപ്പൊടിയും കാന്താരിയും മൂന്നാലല്ലി വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചുവന്നുള്ളി അരിഞ്ഞു വെക്കാം. പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചതിടാം. ചുവന്നുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. അധികം വഴലുകയൊന്നും വേണ്ട. അതിനകത്ത് നമ്മളുടെ ചതച്ച് വെച്ച തേങ്ങാക്കൂട്ടിട്ട് ഇളക്കി വഴറ്റാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. കൂണിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വേവിക്കാം. വെള്ളം ഒട്ടും ചേർക്കരുത്. നന്നായിട്ട് ചൂടാകുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കാം. കൂണിൽ നിന്ന് ധാരാളം വെള്ളം ഇറങ്ങും.
കൂണ് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ തുറന്ന് വെച്ച് ചിക്കി തോർത്തിയെടുക്കാം.